മച്ചാന്മാരെ, പൊഴിമുഖത്താണ് ഇന്ന് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കടലിവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മീനുകൾ കൂട്ടായിട്ട് തന്നെ ഇങ്ങോട്ട് കയറുന്നൊരു പ്രദേശമാണ്. സൈഡിൽ മുഴുവൻ കല്ലുകളാണ് ഇവിടെ. ഈ കല്ലുകളുടെ അടിയിൽ ഇഷ്ടംപോലെ മടകളുണ്ട്. ഈ മടകളിൽ ഏരി, ചെമ്പല്ലി, ഹമൂറ് പോലുള്ള മീനുകൾ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നുണ്ട്. രാവിലെ സമയത്തൊക്കെ നമ്മളിവിടെ ബെയ്റ്റ് ഇറക്കുകയാണെങ്കിൽ നല്ല തകർപ്പൻ മീനിൻ്റെ അടി കിട്ടി കൊടുക്കുന്നത്. മച്ചന്മാരെ, തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ശംസൻ ചേട്ടൻ പോളോട് ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അത് ഫ്ലോട്ട് നിരീക്ഷിച്ച് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. തെള്ളിച്ചെമ്മീനാണ് ഇവിടെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തെള്ളിച്ചെമ്മീനിൽ മാരക റിസൾട്ടുള്ള ഒരു സ്പോട്ടാണിത്. ബെയ്റ്റ് വെള്ളത്തിൽ വീണാൽ മതി, അപ്പോൾ തന്നെ മീനുകൾ പറന്നാണ് നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഹമൂറ്, ഏരി, ചെമ്പല്ലി പോലുള്ള മീനുകളാണ് ഇവിടെ കിടന്ന് കൂടുതലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കണ്ണിലെങ്ങാനും നമ്മുടെ ബെയ്റ്റ് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേസമയം ഒന്നും ആ ബെയ്റ്റ് അവിടെ കിടക്കത്തില്ല. ഉറപ്പായിട്ടും അവന്മാർ വെട്ടി വായിലാക്കി കളയും അതിനെ. ജീവനുള്ള ചെമ്മീനിലും അതുപോലെ തന്നെ ചത്ത ചെമ്മീനിലും നല്ല റിസൾട്ടുള്ള ഒരു സ്പോട്ടാണിത്. കടലിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കൂട്ടമായിട്ട് തന്നെ മീനുകളെല്ലാം ഇങ്ങോട്ട് കയറും. പോളോട് ഉപയോഗിച്ചാണ് നമ്മളിവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റ സമയമാകുമ്പോൾ നമുക്ക് സേഫായിട്ട് കരയിൽ നിന്ന് ചൂണ്ടയിടണമെങ്കിൽ ഇവിടെ പോളോട് അത്യാവശ്യമാണ്. ഫ്രണ്ടിലായിട്ട് കുറച്ച് കല്ലുകളുണ്ട്, അതിൻ്റെ മുന്നിലേക്കാണ് നമ്മൾ പോളോട് പ്രയോഗിക്കേണ്ടത്. ഒമ്പത് അടിയുടെയും പത്തടിയുടെയും അതുപോലെ തന്നെ പന്ത്രണ്ട് അടിയുടെയൊക്കെ പോളോട് നമുക്ക് ഇവിടെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓ, ഇപ്പോൾ ഒരു മീൻ കൊത്തിയിരുന്നു. ബെയ്റ്റ് അങ്ങോട്ട് ചെന്ന് വീണതേ ഉള്ളൂ. അപ്പം തന്നെ അശ്വിൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ കൊത്തിയിരുന്നു. അതുപോലെ മീനുകൾ കിടന്ന് പൊളയ്ക്കുന്ന ഒരു സ്പോട്ടാണിത്. ഏത് നിമിഷം വേണമെങ്കിലും അശ്വിൻ്റെ ചൂണ്ടയിൽ അടുത്ത അടി ഇവിടെ നിന്ന് പൊട്ടാം. അടിച്ചു അടിച്ചു. ഓ, ഒന്നും പറയാനില്ല, പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് തന്നെ അടി പൊട്ടിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. അശ്വിൻ അശ്വിൻ ഓ തീപ്പൊരി കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ഇടിവെട്ട ഒരു നച്ചിലാണ്. ഇത് അടുത്ത് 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 അവിടെ അടി പൊട്ടിയിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് മാലപ്പടക്കം പോലെയാണ് അടി പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അശ്വിൻ അശ്വിൻ ഓ വെയിറ്റ് വെയിറ്റ്. ഓ, ഒന്നും പറയാനില്ല, ചെപ്പേരിനാണ് നമ്മുടെ ശംസുചേട്ടൻ അടിച്ച് കയറിയിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ചെപ്പേരിയാണ് കയറിയിരിക്കുന്നത്. നല്ല പ്രോപ്പർ ഹുക്കപ്പാണ്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അശ്വിൻ ഒരു ഇടിവെട്ട് നച്ചിറേനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. മച്ചന്മാരെ, മീനുകളുടെ മാരക ആക്ടിവിറ്റി അടിയുള്ളൊരു ദിവസമാണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ഒരു സ്ഥലത്ത് തന്നെ നിന്നാണ് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ബെയ്റ്റ് വീഴുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മീനുകൾ ഒരു സ്ഥലത്ത് നിന്ന് അടിച്ചിട്ട് ഓ അടിച്ചു. ഓ അശ്വിൻ, ഓ അശ്വിൻ്റെ ചൂണ്ടിൽ മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് അറിയില്ല, പൊങ്ങിട്ടില്ല പൊങ്ങിട്ടില്ല. അശ്വിൻ എന്ത് മീനാ എന്ത് മീനാ? ഓ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കിടുക്കാച്ചി പഫർ ഫിഷാണ് നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത്. ഇവന് ഇച്ചിരി ഡേഞ്ചറാണ്. അപ്പോൾ ഹുക്കിൽ നിന്ന് പോയി അവൻ. അശ്വിൻ അവനെ എടുക്കാനായിട്ട് താഴെ പാറകളിലേക്ക് ഇറങ്ങുകയാണ്. അല്പം റിസ്ക്കാണ് ഇവിടെ, നല്ല തെന്നലൊക്കെ ഉണ്ട്. അശ്വിൻ അശ്വിൻ കാണിച്ചു അശ്വിൻ. ഓ, നല്ല വെറൈറ്റി ഒരു മീനാണ് കിട്ടിയിരിക്കുന്നത്. ഇവന് ഏറെ പിടിച്ച ശരീരം ഒരു ബലൂൺ പോലെ വീർപ്പിക്കാനുള്ള കഴിവുണ്ട്. മച്ചന്മാരെ, അടിയ ആക്ടിവിറ്റിയും ഏറ്റവും കൂടി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധിക സമയമൊന്നും ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അതിന് ഓ അടിച്ചു അടിച്ചു. ശംശയുടെ ചൂണ്ടയിൽ ഒരു പട മീൻ അടിച്ചിരിക്കുകയാണ്. അടിച്ചിരിക്കുന്നത് ചെമ്പല്ലിയാണെന്നൊരു സംശയമുണ്ട്. അവൻ നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. ശംശേട്ടാ ശംശേട്ടാ, ഓ പൊക്കിയോ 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 പൊക്കിയോ, ചെമ്പല്ലി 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 ചെമ്പല്ലി. ഓ, ഒന്നും പറയാനില്ല ശംശേട്ടാ, ഒന്നും പറയാനില്ല. നല്ല തീപ്പൊരു ചെമ്പല്ലിനെയാണ് ശംശേട്ടാ അടിച്ച് കയറ്റിയിരിക്കുന്നത്. ഇത് നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇട്ട് വളർത്താൻ പറ്റിയ കറക്റ്റ് സൈസാണ്. ചില ആളുകൾ ഈ സൈസുള്ള ചെമ്പല്ലിനെയൊക്കെ തപ്പി നടക്കുന്നുണ്ട് അക്വേറിയത്തിലിട്ട് വളർത്താനായിട്ട്. മാക്സിമം ഇതിനെ ജീവനോടെ തന്നെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ കഴിക്കാൻ എടുക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ നേരെ കൊണ്ടുപോയി അക്വേറിയത്തിൽ എടുത്തേ ഉള്ളൂ. അപ്പം നമ്മൾ കൊല്ലേക്ക് മാറ്റുവാണ്.